രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഉള്ള ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ സാറ് കണ്ടില്ല എൻ്റെ മോളെ കരയുന്ന കുട്ടിനെയും വെച്ചൊന്നും എന്നെ കൊണ്ടാവൂലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് സാറുമാർ ടെറ്റ് സെറ്റ് നെറ്റ് ഇതന്നെ കേട്ടോണ്ടിരുന്നു. പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്ത ഒരാൾക്ക് അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നതും അതിനെക്കുറിച്ചൊക്കെ സർ സയ്യിദിൽ വന്നതിന് ശേഷം അറിയുന്നത്. പിന്നെ വിചാരിക്കും ഈ സാറുമാർക്കൊന്ന് നിർത്തിക്കൂടെ, എപ്പോൾ നെറ്റ് നെറ്റ് ഇതൊന്നും കിട്ടുന്ന സംഭവം എന്നല്ലാതെ. ആ ഫസ്റ്റ് സെം റിസൾട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ പി ജിൻ്റെ റാങ്ക് വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്നടങ്കം അത്ഭുതപ്പെട്ടു. അത് നിന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ അതേ കോളേജിൽ നിന്ന് അതേ എച്ച് ഒ ഡി തന്നെ എന്നെ ആ കോളേജിലേക്ക് തന്നെ വിളിച്ച് ജോബിന് വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഉള്ള ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ സാറ് കണ്ടില്ല എൻ്റെ മോളെ കരയുന്ന കുട്ടിനെയും വെച്ചൊന്നും എന്നെ കൊണ്ടാവൂലായിരുന്നു. പിന്നെ ഞാൻ സാറിനോട് പറഞ്ഞ പോലെ ബി എ ഇംഗ്ലീഷ് ആയിരുന്നു എൻ്റെ വിഷയം. ഡിഗ്രി ബി എ ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പ് പറഞ്ഞതാണ് എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞിട്ടാണ് പി ജിക്ക് ഹസ്ബൻഡിൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ പി ജി സർ സയ്യിദ് കോളേജിൽ എത്തുന്നത്.
ഓക്കെ ഓക്കെ
അതും ഒരു ലക്കിനാണ് എനിക്ക് സീറ്റ് മെറിറ്റിൽ തന്നെ കിട്ടുന്നതും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് സാറുമാർ ടെറ്റ് സെറ്റ് നെറ്റ് ഇതന്നെ കേട്ടോണ്ടിരുന്നു. പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്ത ഒരാൾക്ക് അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നതും അതിനെക്കുറിച്ചൊക്കെ സർ സയ്യിദിൽ വന്നതിന് ശേഷം അറിയുന്നത്. പിന്നെ സാറ് പറഞ്ഞു പറഞ്ഞേ പിന്നെ വിചാരിക്കും ഈ സാറുമാർക്കൊന്ന് നിർത്തിക്കൂടെ, എപ്പോൾ നെറ്റ് നെറ്റ് ഇതൊന്നും കിട്ടുന്ന സംഭവം എന്നല്ലാതെ. പിന്നെ എന്താണ് ആവും എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങിയത് പി ജിൻ്റെ ഫസ്റ്റ് സെം റിസൾട്ടൊക്കെ വന്നപ്പോൾ ഏകദേശം ഔട്ട്സ്റ്റാൻഡിങ് ഗ്രേഡ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി അറബിക്കിൽ എനിക്ക് എന്തോ ഒരു കഴിവുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി തുടങ്ങി.
പി ജിക്ക് എന്തോ റാങ്ക് ഹോൾഡറൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു ഞാനവിടെ ട്രോഫി ഒക്കെ.
ആ അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താണ് എൻ്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വ്യത്യസ്തമായ കഥയാണ്. കാരണം പി ജിക്ക് ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് എന്നോട് പ്രിൻസിപ്പൾ പറഞ്ഞിരുന്നു നിന്നെ കൊണ്ടാവൂല, കാരണം ഡിഗ്രീൻ്റെ ഡിസ്റ്റൻസ് ആണ് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കേ ഉള്ളൂ ഡിഗ്രിക്ക്, അതുകൊണ്ട് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് തൂക്കിയിട്ടാണല്ലോ മാർക്ക് ഇട്ട് തരിക, എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ്. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു വാശിയായിരുന്നു, എന്തായാലും ഇത് നേടിയേ പറ്റൂ. പിന്നെ എന്താണ് ആ ഫസ്റ്റ് സെം റിസൾട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ പി ജിൻ്റെ റാങ്ക് വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്നടങ്കം അത്ഭുതപ്പെട്ടു. അത് നിന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ അതേ കോളേജിൽ നിന്ന് അതേ എച്ച് ഒ ഡി തന്നെ എന്നെ ആ കോളേജിലേക്ക് തന്നെ വിളിച്ച് ജോബിന് വേണ്ടിയിട്ട്. പക്ഷെ അന്ന് ഞാൻ ജോബിന് ഇതാവുന്ന സമയത്ത് വലിയ കോൺഫിഡൻസ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഐഫറിൽ വന്നതിന് ശേഷം സത്യമായിട്ടും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, അറബിക്കിലെ ഏകദേശം ലിറ്ററേച്ചറിൻ്റെ എല്ലാ മേഖലകളും ഇവിടെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിച്ചു ഞാൻ ഇതെനിക്കറിയാലോ എനിക്കറിയാലോ എന്നുള്ളൊരു തോന്നലാണ്. എന്തോ എടുത്താ പൊന്താത്തൊരു മലയായിരുന്നു എനിക്ക് ലിറ്ററേച്ചർ എന്നുള്ളത്, ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വിഷയം. പക്ഷെ ഐഫറിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ പഠനം ലഹരിയാവാന്നറിയില്ലേ, ഇന്നത്തെ കുട്ടികൾക്ക് വേറെ എന്തൊക്കെയാണ് ലഹരിയെങ്കിൽ എൻ്റെ ലഹരി എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ മനസ്സിലാവും, വെറും പഠനമായിരുന്നു. കാരണം ഞാനിപ്പോൾ ലാസ്റ്റ് വെച്ചിട്ടാണ് ഐഫറിൽ ചേർന്നത്. ഒക്ടോബർ ഇരുപത്തി മൂന്നിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഡിസംബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
ഓക്കെ.
ഏകദേശം എല്ലാ ക്ലാസ്സുകളും കഴിഞ്ഞിരുന്നു.
പിന്നോട് പിന്നെ മിത്ര മെമോ ഷാൻഫ മെമോ പറയുന്നുണ്ട് ജൂണിലേക്ക് ചെയ്തൂടെ, എന്നാ പിന്നെ എനിക്ക് ഡിസംബറത്തെ ക്ലാസ്സും കിട്ടും ജൂണത്തെ ക്ലാസ്സും കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനതിന് ജൂണിൽ നേടാനല്ലല്ലോ ചേരുന്നത്, എനിക്ക് ഞാൻ ഡിസംബറിൽ തന്നെ നേടും.
ഡിസംബറിലാണ്.
അപ്പൊ എന്നോട് പറഞ്ഞ് നിനക്ക് അത്ര ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നീ എന്തായാലും നേടിയെടുക്കും എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്താണ് മോളെ ക്ലാസ്, മോളെ എന്താണ് ടൂറ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാനൊക്കെ ഒഴിവാക്കി. കാരണം ഈ ക്ലാസ്സുകളൊക്കെ സാറെടുത്ത ക്ലാസ്സുകളൊക്കെ ഇടയ്ക്ക് വിചാരിക്കും ഇതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് കേൾക്കാം, അല്ലെങ്കിൽ ആക്ടിവിറ്റി ക്ലാസ്സിൽ മാത്രം ഇതാ. പക്ഷേ സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടാൽ അടുത്തത് എന്തായാലും കേൾക്കണം, അടുത്തത് കേട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതിനായിരുന്നു ക്വസ്റ്റ്യൻ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം ആ ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ശേഷം ഞാൻ ഇരുന്ന് കേട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയെടുത്ത് എന്നിട്ടത് കൃത്യമായിട്ട് പഠിക്കാനും ജസ്റ്റ് ക്ലാസ്സുകൾ കേൾക്കാനും അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ടേക്ക് സാറിൻ്റെ ഓരോ മോട്ടിവേഷൻ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും പഠിച്ചവനെ എന്നെ കുറിച്ചാണ് ഈ സാറ് പറയുന്നത്, ആ നിങ്ങൾക്ക് ഇപ്പോൾ ബോറടി തോന്നുന്നുണ്ടല്ലേ, ആ ശരിക്കും എനിക്ക് ബോറടി തോന്നുന്നുണ്ടല്ലേ, പിന്നെ കുറിച്ച് തന്നെ പറയുന്നത്, ഞാൻ കുറച്ച് നന്നാവണം എന്ന് വിചാരിക്കും. പിന്നീട് അങ്ങോട്ടേക്ക് എന്താ പറയാ എന്താ അറിയില്ല, ഞാൻ ഐഫറിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ നെറ്റ് നേടിയ ഒരാളാണ്. ഐഫറിൽ വന്നത് കൊണ്ട് മാത്രം നെറ്റ് നേടിയ ഒരാളായിരിക്കും. അത്രയും എനിക്ക് അഭിമാനത്തോടെ പറയാനുണ്ട്. ഐഫറാണ് എന്നെ നെറ്റ് ഹോൾഡർ ആക്കിയത്. കാരണം സാറിനിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇങ്ങറ്റത്തുള്ള ഒരു ഉൾനാടൻ പ്രദേശത്ത് നിന്നും ഒരു നെറ്റ് ഹോൾഡർ എന്ന് പറയുമ്പോൾ ഉള്ളിൽ അത്രയും അടങ്ങാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആവൂല എന്ന് ചിന്തിച്ചിട്ട് ടീച്ചർ, എൻ്റെ ആയിഷ മിസ് ഉണ്ട്, ഐഫറിൽ പഠിച്ചതാണ്, മിസ് അംജദ് സാറ്, രണ്ടാളും ഐഫറിൽ പഠിച്ചതാണ്. ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും അനീസ് സാറിൻ്റെ ക്ലാസ് സംഭവമാണ് കേട്ടാ, കിടുവാണ് കേട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ ഒരു ക്രാഷ് കോഴ്സിന് ഞാൻ ചേരുകയും ചെയ്തു. പിന്നെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഐഫറിൽ കറക്റ്റായിട്ട് ഞാൻ ഒക്ടോബർ മുതലാണ് ജോയിൻ ചെയ്തു. പിന്നെ ജെ ആർ എഫ് ക്ലബ്ബൊക്കെ എനിക്ക് ഭയങ്കര ലഹരിയായിരുന്നു. ഒന്നാമത് ഉറക്കത്തിൻ്റെ ആളാണ് ഞാൻ. പക്ഷെ ജെ ആർ എഫ് ക്ലബ്ബ് വന്നതിന് ശേഷം അതൊന്നും എന്താണ് എന്നെ ഉറക്കോ എൻ്റെ കുട്ടികളോ ഒന്നും എനിക്ക് അതൊന്നല്ല എൻ്റെ ലോകം. വെറും ഐഫറിലെ ക്ലാസ്. പിന്നെ ഏതെങ്കിലും ഒരു ക്ലാസ് രാത്രി ഉറങ്ങിപ്പോയി മിസ്സായെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും. പഠിച്ചോനെ സാർ എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഇത് നമ്മൾ നെറ്റ് എക്സാമിന് വരുന്നത് തന്നെയായിരിക്കുമോ, പിന്നെ ആകെ ഒരു ബേജാറായിരിക്കും. കാരണം ഓരോ മിനിറ്റുകളും സെക്കൻഡുകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഐഫറിലായിരുന്നു ഞാൻ. വേറെ ഏത് ഗ്രൂപ്പുകളും ഞാൻ നോക്കലില്ല. കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചിന്ത ഐഫറാണ്. ഞാൻ ഓരോന്നിനും ഓരോ ടൈമാണ് കണ്ടെത്തിയിരുന്നത്. ഫീഡ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെയിലി ടെസ്റ്റുകളും അതുപോലെ തന്നെ വീക്ക്ലി ടെസ്റ്റുകളൊക്കെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന ടൈമിൽ അത് ചെയ്യും. പിന്നെ ബാക്കി ടൈമിൽ പഠിക്കാനും ഉപയോഗിക്കും. പിന്നെ രാത്രിയിലൊക്കെ പൊതുവേ രാത്രി വേഗം ഉറക്കം വരുന്ന ആളാണ് ഞാൻ. ഏകദേശം കൂടിപ്പോയി ഞാനൊരു പത്ത് മണി വരെ പഠിക്കും. പക്ഷെ സാറിൻ്റെ ക്ലാസ് ഉണ്ടെങ്കിൽ ഞാനിരിക്കും. രാവിലെ വരെ വേണമെങ്കിൽ കാല് ബക്കറ്റിൽ വെച്ചിട്ടാണെങ്കിലും ശരി എങ്ങനെയാണെങ്കിലും അത് ഞാൻ ക്ലാസ് കേട്ടിരിക്കും. പിന്നെ ജെ ആർ എഫ് ക്ലബ്ബ് പരമാവധി ഒന്നോ രണ്ടോ മിസ്സായതല്ലാതെ ബാക്കിയൊക്കെ ഞാൻ ക്ലാസ് ജെ ആർ എഫ് ക്ലബ്ബിൽ ഉണ്ടായിരുന്നു. കാരണം അത്രയും പഠനത്തോടുള്ള ആ ഒരു ലഹ എനിക്ക് ലഹരിയായിരുന്നു aifer. എൻ്റെ ഒരു പഠനത്തിൻ്റെ ലഹരിയായിരുന്നു aifer എന്ന് പറയുന്നത്. അത്രയും എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യമാണ്. എന്നെ കൊണ്ടാവൂല എന്ന് ചിന്തിച്ചെടുത്തുനിന്നും എന്നെ കൊണ്ട് ആവുമെന്ന് ചിന്തിപ്പിച്ച aifer.
ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ പലയിടത്തും പോയി ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. എസ്പെഷ്യലി നമ്മളെ നാട്ടിൽ ആര് പഠിക്കുകയാണെങ്കിലും എസ്പെഷ്യലി ലേഡീസ് പഠിക്കുകയാണെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ മിസ്സിയെ സംബന്ധിച്ച് മിസ്സി എത്രത്തോളമാണൊരു ഒരു സപ്പോർട്ട് സിസ്റ്റം ഇമ്പോർട്ടൻ്റ് ആവുന്നത് ഒക്കെ, എത്രത്തോളം അത് മിസ്സിയക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, അതായത് ബാക്കിയുള്ള ആളുകൾക്ക് കൂടി ഒരു ഇൻസൈറ്റ്ഫുൾ ആവാന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത് ഈ ഒരു സപ്പോർട്ട് സിസ്റ്റം, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു സിറ്റുവേഷനിലൂടെ.
ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ്റലി ഭയങ്കര സപ്പോർട്ടാണ് ആള്. നമ്മൾ തകരുന്നു തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പിടിച്ചെണീപ്പിക്കാൻ ആൾക്ക് ഭയങ്കര കഴിവാണ്. കാരണം എന്നെ കൊണ്ടാവൂല എന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നിന്നെ കൊണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ടാവുക, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ നമുക്ക് തന്നെ നമ്മളോടൊരു ഇത് തോന്നും. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം കുഞ്ഞ് ചെറുതായതുകൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം കുഞ്ഞ് ചെറുതായതുകൊണ്ട് ഓള് കരയുന്ന സമയത്ത് എടുത്ത് നടക്കും അവര്. ഞാൻ ഈ നമുക്ക് സാറ് ഒരു പത്ത് ദിവസത്തെ ഇത് തന്നിട്ടുണ്ടായിരുന്നില്ലേ, സ്റ്റഡി പ്ലാൻ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ടൈമിലൊക്കെ എൻ്റെ അടുത്ത് ഫീഡ് ചെയ്യാൻ മാത്രം എൻ്റെ മോള് വരൂ, ബാക്കി ഫുൾ ടൈം അവരാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ വീട്ടുകാരായാലും ശരി അവിടുത്തെ വീട്ടുകാരായാലും ശരി, അവരൊക്കെയാണ് കുഞ്ഞിനെ എടുക്കുന്ന വിഷയത്തിൽ പിന്നെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇവർക്കൊക്കെ ഭയങ്കര അഭിമാനമാണ് ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തണം, എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എത്തണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ നാട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എൻ്റെ ഉമ്മ പറയും, ഓരല്ലല്ലോ കുഞ്ഞിനെ നോക്കുന്നത്, നമ്മളല്ലേ. ചില ആൾക്കാർ പറയില്ലേ എത്ര കാലായി പഠിക്കാൻ തുടങ്ങിയിട്ട് നിർത്താനായിട്ടില്ലേ എന്ന് പറയില്ലേ.
Yes yes yes
അപ്പൊക്കെ വീട്ടുകാരും ഹസ്ബൻഡൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ ഇതിലിപ്പോൾ നമ്മൾ ഈ പഠനത്തിന് നമ്മുടെ നാട്ടിലൊക്കെ എസ്പെഷ്യലി പല സ്ഥലങ്ങളിലും ഇപ്പോഴും പല ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, പല രീതിയിലുള്ള ഒരു പാട്രിയാർക്കൽ മെൻറ്റാലിറ്റി ഒക്കെ പല സ്ഥലത്തും ഉണ്ട്. ഇപ്പോഴും കുറേയൊക്കെ ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും സംഭവങ്ങൾ. അപ്പം ഇപ്പോഴും ഓരോ സ്ഥലത്തിനനുസരിച്ച് അത്തരത്തിലുള്ള പല ബേർഡനുകളും നേരിടുന്ന ആ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് പറയുന്നത്. പല കാരണങ്ങളുടെ പേരിൽ എങ്ങനെയാണോ ഫോർ എക്സാമ്പിൾ ചില വിശ്വാസങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ള അവരുടെ മൈൻഡിലുള്ള ഒരു ഈഗോയുടെ പേരിൽ, ഒരു പാട്രിയാർക്കൽ മെൻറ്റാലിറ്റിയുടെ പേരിലൊക്കെ പലപ്പോഴും ഇപ്പോഴും നമ്മളോടൊക്കെ പല കുട്ടികളും പറയും, മാഷേ എനിക്ക് വീട്ടിലൊന്ന് സമ്മതിക്കണം, അച്ഛനോടൊന്ന് സമ്മതിപ്പിക്കണം, പാർട്ട്ണറോടൊന്ന് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറയുന്ന രീതിയിലുണ്ടാവും. അപ്പം അങ്ങനെ ട്രബിൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, സ്ട്രഗിൾ ചെയ്യുന്ന, അതേസമയം ഉള്ളിലിങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവരോട് എന്താണ് മിസ്റ്റേക്ക് പറയുക? കാരണം മിസ്സിയ അങ്ങനെയുള്ള, അങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയിൽ നിന്ന് ഇമ്പ്രവൈസ് ചെയ്ത ഒരാളാണെന്നുള്ളത്.
ആദ്യം തന്നെ പറയാനുള്ളത് പെൺകുട്ടികളോട് കല്യാണം അല്ലെങ്കിൽ ഫാം ഫാമിലി വേണം, കല്യാണം വേണം, മക്കൾ വേണം. പക്ഷെ അതൊക്കെ നമ്മളുടെ തടസ്സങ്ങളാണെന്ന് ചിന്തിക്കാൻ ഒരിക്കലും പാടില്ല. അവരെയൊക്കെ കൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ നമ്മളായിട്ട് മാറുന്നത്. ഒരാൾ സാധാരണ പോലെ സ്വതന്ത്രമായി ജീവിച്ച് ഒറ്റയ്ക്ക് ജീവിച്ചൊരു വിജയം നേടിയെടുക്കുന്നതിനേക്കാൾ മധുരമാണ് കുഞ്ഞിനൊക്കത്ത് വെച്ച് പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഹെഡ്ഫോൺ വെച്ച് ക്ലാസ് കേട്ട് ഫാമിലിനെ ഒരുപോലെ ഒരു ഉമ്മയായിട്ട്, ഒരു സഹോദരിയായിട്ട്, ഒരു മകളായിട്ട്, ഒരു ടീച്ചറായിട്ട് എല്ലാം കൊണ്ടും ചെയ്യുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. പിന്നെ നമ്മളെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന നമ്മളാണ്. നമ്മൾ തന്നെ ചിന്തിക്കും ഇന്ന് പഠിക്കുക, ഇല്ലെങ്കിൽ വേണ്ട, ഇന്ന് കുഞ്ഞിനൊന്ന് കുറച്ച് നോക്കാം, നാളെയാവാം, ആ നാളെയാവാം എന്നുള്ള ചിന്തക്കപ്പുറത്ത് നമ്മളാണ് നമ്മളെ ശക്തി എന്ന് നമ്മളൊന്ന് വിജയിച്ച് കാണിക്കുമ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ ഫാമിലി ആയിക്കഴിഞ്ഞാലും നമ്മൾ സൊസൈ സൊസൈറ്റി ആയിക്കഴിഞ്ഞാലും നമ്മൾ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യും. നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്ട് ചെയ്യുക, അതെനിക്ക് പറയാനുള്ളത്. ഞാൻ എന്നെ വല്ലാതെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ വിജയം എനിക്ക് അത്രമേൽ മാധുര്യമുള്ളതാണ്. ഇതെന്താ ഇപ്പൊ ഇത്ര പ്രത്യേകത എന്ന് ചിലർ ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഓരോ വിജയം എനിക്ക് അത്ര മാധുര്യമുള്ളതാണ്. നമ്മൾ നമ്മളെ റെസ്പെക്ട് ചെയ്യുക, അപ്പോൾ ബാക്കിയുള്ളവർ നമ്മളെ റെസ്പെക്ട് ചെയ്തോളും.
ഒരു അവസാന ഒരു ഒരു ആസ്പെക്ട് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇതിൻ്റെ ഈ എക്സാം പ്രിപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ് ഒന്നിപ്പം നിങ്ങളെ പോലെയുള്ളൊരു സിറ്റുവേഷൻ ആകുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോരുത്തരോടും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. ഒരേ സമയം ഒരു ഫാമിലി ലൈഫ്, ഒരു ഉമ്മയുടെ ലൈഫ്, നിങ്ങൾ കുറച്ച് കാലം പഠിച്ച് സ്റ്റുഡൻറ്റിൻ്റെ ലൈഫ്, അതിൻ്റെ കൂടെ ഈ നെറ്റിൻ്റെ ഭയങ്കര കോമ്പറ്റീറ്റീവ്സ് ആണ്. അപ്പോൾ എന്നോടൊക്കെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുക ബേസിക്കലി നമുക്കും കൂടുതൽ പെൺകുട്ടികളാണ് സ്റ്റുഡൻസ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ബേസിക്കലി ഒരു ജനറൽ ഐഡിയ ഒക്കെ പുറത്തേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, ഞാനത് ബാലൻസ് ചെയ്യുന്ന ആളല്ല, it's A different aspect. അപ്പോൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക, ഇതിനെ മാനേജ് ചെയ്യുക എന്ന് ചോദിക്കുന്ന ആലോചിക്കുന്ന ആളുകളോട് എന്താണ് മിസ്റ്റേക്ക് വരാനുള്ളത്?
അടുക്കള മാത്രമല്ല ലോകം, അതെനിക്ക് പറയാനുള്ളത്. അധിക പെൺകുട്ടികളും എല്ലാവരും ഒരേ ജോലിയാണ് അടുക്കളയിൽ ചെയ്യുന്നത്. പക്ഷെ ചില ആൾക്കാർ പണിയെടുത്തെടുത്തെടുത്ത് ഉള്ള പണി തന്നെ വിസ്തീർണാക്കി അടുക്കളയിൽ ഒരു ഉച്ചവരെയും പണിയെടുക്കും. പക്ഷേ നമുക്കൊന്ന് നേടിയെടുക്കാനുണ്ടെങ്കിൽ അത് നമ്മളെന്താക്കുക, കറക്റ്റ് ടൈം ഷെഡ്യൂളായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. നമ്മൾ പരമാവധി ടൈം ഷെഡ്യൂളായിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. ഏതൊരു കാര്യത്തിനായി കഴിഞ്ഞാൽ അടുക്കളയിൽ ഇത്ര സമയം, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. നമ്മളെ കൊണ്ട് ഒരാൾക്കും ഒരു ബാധ്യത ഉണ്ടാവാൻ പാടില്ല, ഭാരമാവാൻ പാടില്ല. നമ്മളെ മക്കളെ നോക്കാൻ, നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ ഇത്ര സമയം, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ ആഘോഷങ്ങളും ഇതൊക്കെ നമുക്ക് ഇനിയും കിട്ടും. ഒരുപാട് അവസരങ്ങൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ jrf നേടി അല്ലെങ്കിൽ NET നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ആഘോഷിക്കാം. ഒരുപാട് അവസരങ്ങൾ നമുക്ക് ഇനിയും ഉണ്ട്. പക്ഷെ നമുക്ക് NET നേടിയെടുക്കാൻ ഈ കുറഞ്ഞ കാലയളവിൽ നമ്മൾ നേടിയെടുക്കണം. കാരണം ഇനിയും മുന്നോട്ടുള്ള പാത എന്നുള്ളത് കുറച്ചും കൂടി ദുർഘടമാവാൻ പോവുകയാണ്. അതുകൊണ്ട് എന്താണ്, പരമാവധി പെട്ടെന്ന് തന്നെ NET ക്രാക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ആഘോഷിക്കാലോ. ആഘോഷങ്ങളും അതുപോലെ തന്നെ ടൂറുകളും പല കാര്യങ്ങളും ഉണ്ടാവും. ഫാമിലിയിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടാവും. പലരും പറയും നിങ്ങൾക്ക് ഇതന്നെയാ പണി, പഠിക്കൽ തന്നെയാ പണി, ഒന്ന് നമ്മളെ ഫാമിലിയിൽ പ്രോഗ്രാമിന് വന്നൂടെ, കുടുംബ സംഗമങ്ങളുണ്ടാകും. എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. കുറച്ചൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചാൽ ഒരായുസ് മുഴുവൻ മറ്റുള്ളവരെ നമ്മളെ അഭിമാനത്തോടെ നോക്കും.
ഇനിയുള്ളൊരു ആസ്പെക്ട് നമ്മൾ പലപ്പോഴും ഐഫറിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം നിങ്ങളും പറഞ്ഞു, ആ ഷാനിഫ മാം കുറേ നിങ്ങളെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു. ആ സമയത്തൊക്കെ പലപ്പോഴും ചിലപ്പോൾ ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ മാർക്കറ്റിൽ കുറച്ച് അത്യാവശ്യം ഫീസുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് aifer എന്ന് പറയുന്നത്. നമ്മളതിന് ക്വാളിറ്റി ശ്രമിക്കാറുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഐഫറിൻ്റെ ഒരു സർവീസുകൾ വെച്ച് നോക്കുമ്പോൾ, aifer പ്രൊവൈഡ് ചെയ്തൊരു ആസ്പെക്ട് വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം വേർത്താണെന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് aifer വാങ്ങുന്ന ഒരു ഫീയോ ഒരു സിസ്റ്റമോ വെച്ചിട്ട്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നെക്കാൾ എൻ്റെ ഉമ്മ, ഞാൻ അവിടെ നിന്ന് ക്ലാസ് കേൾക്കുന്ന സമയത്ത് ഉമ്മ പറയും, ഇനി എത്ര പതിനായിരങ്ങളല്ല ലക്ഷങ്ങൾ കൊടുത്താലും ഇതുപോലൊരു സാറിന് നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. കാരണം ഫീസ് കൊടുക്കുന്നതിലല്ല, ആ സാറിൻ്റെ ക്ലാസ് കേട്ടാൽ മനസ്സിലാകും ആത്മാർത്ഥതയുടെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം പാതിരാത്രിയിൽ സാറിന് വേണമെങ്കിൽ ജസ്റ്റ് ക്ലാസ് എടുത്ത് സാറിൻ്റെ ആക്ടിവിറ്റീസുകൾ ഇട്ട് സാറിന് പോയിരുന്നു. പക്ഷെ അങ്ങനെയല്ല സാറ് ചെയ്തത്. ഓരോ മണിക്കൂറുകൾ ഞങ്ങളെ കൂടെ ഞങ്ങളായി മാറുക ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള jrf ക്ലബ്ബുകളായി കഴിഞ്ഞാലും എജു റീൽസ് ആയി കഴിഞ്ഞാലും അതൊക്കെ ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. എജു റീൽസൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ പഠിച്ചോനെ എവിടെയെങ്കിലുമൊക്കെ പഠിക്കാത്തുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ അതൊന്ന് എടുത്ത് കേട്ടാൽ മതി. ഈ Logical Reasoning എന്ന് പറയുന്ന സാധനം എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ ചിന്തിച്ചിരുന്നു കഴിഞ്ഞ NET മിക്കവാറും എനിക്ക് പോയിട്ടുണ്ടാവുക Logical Reasoning ഉണ്ടായിരിക്കും. ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ആ നാലും എൻ്റെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് Logical Reasoning ഇത്ര സിമ്പിളാണെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്രാവശ്യമാണ്. ഇപ്രാവശ്യം ഞാൻ ദുആ ചെയ്തത് പഠിച്ചോനെ Logical Reasoning അഞ്ച് ക്വസ്റ്റ്യൻ അങ്ങ് വന്നാൽ മതിയായിരുന്നു, അത്രയും എളുപ്പമാക്കി തന്നത്. അപ്പോൾ എന്തായാലും ഫീസ് വാങ്ങുന്നതിനേക്കാൾ എത്രയോ പതിന്മ മടങ്ങ് ഇരട്ടിയാണ് aifer നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു നമ്മൾ എക്സാം പ്രിപ്പറേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഈ കൺസിസ്റ്റൻസി നിലനിർത്തുക എന്നുള്ളത്. ഓക്കെ, ഒരു സ്ഥിരമായിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ എന്നോടും കുട്ടികൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നതാണ്, എങ്ങനെയാണ് ഈ കൺസിസ്റ്റൻസി നിലനിർത്തുക? റിസൾട്ട് വരുമ്പോൾ നമ്മൾ മോട്ടിവേറ്റഡ് ആണ്. അപ്പം എങ്ങനെയാണ് മിസ്ട്രിയെ നിലനിർത്തിയത്, അല്ലെങ്കിൽ ആ മിസ്ട്രിയക്ക് എങ്ങനെ നിലനിർത്തുക എന്നുള്ളതാണ് മിസ്ട്രിയുടെ ഒരു ടേക്ക്.
കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഞാൻ സാറിനോട് പറഞ്ഞു, മുമ്പിൽ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ തുടർച്ച ആ ഓക്കെ.
പിന്നെ ഞാൻ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ കേട്ട് കുറച്ച് ദിവസങ്ങൾ നന്നായിട്ട് ക്ലാസ്സുകൾ പോയി. പിന്നെ എന്നെ കൊണ്ട് ആവൂല എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നു തുടങ്ങി. പക്ഷേ ഐഫറിൽ അങ്ങനെയല്ല. ഐഫറിൽ ഞാൻ പറഞ്ഞു ഒക്ടോബർ ഇരുപത്തി മൂന്നാണ് എൻ്റെ ഓർമ്മ. ഞാനതിൽ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം ക്ലാസ്സുകൾ കേട്ടപ്പോൾ ചെറിയൊരു മടുപ്പ് വരുമ്പോഴത്തേനും വരികയാണ് സാറിൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ നേടിയെടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളത് നേടിയെടുത്തേ തീരൂ. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ടൈം ഷെഡ്യൂള് ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഹസ്ബൻഡിനോട് കൂടെ ചെലവഴിക്കുന്ന സമയത്തിൽ പോലും ടൈം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കണം എന്നുള്ളിലുണ്ടോ ഉറപ്പായിട്ടും നമ്മളത് നേടിയെടുത്തിരിക്കും. പിന്നെ അതിലെ കൺസിസ്റ്റൻസിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഐഫറിനോട് കടപ്പാടുണ്ട്. കാരണം നമ്മൾ ഞാൻ ആദ്യം തന്നെ റാഫി സാറിനോട് പറഞ്ഞതായിരുന്നു അറബിക്കിൻ്റെ, സാറ് ഞാൻ കുറേ ഇതിനൊക്കെ ചേർന്നതാണ്, പക്ഷെ എന്നെ കൊണ്ടൊന്നാവില്ല, കുറച്ച് കാലം ഞാനത് കേൾക്കും, പിന്നെ ഞാനത് മതിയാക്കി പോകും, എനിക്ക് ബോറടിയാണ് ഈ കോച്ചിങ് എന്നൊക്കെ വെച്ച് ഞങ്ങൾക്ക് ബോറടിയാണെന്ന്. സാർ പറഞ്ഞു നീ കേട്ട് നോക്ക്, നിന്നെ കൊണ്ടാവുന്നുള്ള ഒരു ഇത് തന്ന്. പിന്നെ ഫസ്റ്റൊന്നും ഞാൻ ക്ലാസ് അങ്ങനെ ലൈവ് ക്ലാസ്സുകളൊന്നും കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ റെക്കോർഡ് മൊത്തം കേട്ട് തീർക്കണം എന്നുള്ള ഇതുകൊണ്ട് തന്നെ. പിന്നെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തകരുന്ന് തോന്നുമ്പോൾ അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു കരായിരുന്നു അനീസ് സാറിൻ്റെത്.
അപ്പോൾ വളരെ ചെറിയൊരു കുട്ടിയുടെ അമ്മയായിക്കൊണ്ട് എങ്ങനെയാണ് മിസ്റ്റേക്ക് പഠിച്ചത്?
അത് സാർ ഇവിടെ ഇരുന്നുകൊണ്ടെന്നല്ല, പൊതുവെ ഇവരോട് ചോദിച്ചാൽ തന്നെ മനസ്സിലാവും, എൻ്റെ വീട്ടിൽ ചോദിച്ചാലും മനസ്സിലാവും.
ഇനി അതുമല്ലെങ്കിൽ അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് ക്വാളിഫൈ ചെയ്യുമോ എന്ന് ഡൗട്ടുള്ള നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് അമ്മമാരോട് എന്താണ്?
എന്നെ ഞാനാക്കിയത്, എന്നെ ഒരു NET ക്വാളിഫൈഡ് എന്നുള്ള ഇതിലേക്ക് എത്തിച്ചു തന്നത് സാറായിരുന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ,
നമ്മളെ നമ്മളെ കുട്ടി നമുക്കൊരു തടസ്സമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തൂല. പക്ഷേ ഭാവിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എൻ്റെ കുട്ടി ഉണ്ടായത് കൊണ്ടാണല്ലോ എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഉണ്ടായത് കൊണ്ടാണല്ലോ എൻ്റെ ഉയരങ്ങളൊക്കെ അവിടെ തടസ്സപ്പെട്ടത്. പക്ഷേ ഇന്ന് എനിക്ക് പറയാൻ പറ്റും, എൻ്റെ കുട്ടിനെയും കൊണ്ടാണ് ഞാൻ റാങ്ക് ഹോൾഡർ ആയത്, എൻ്റെ കുട്ടിനെയും കൊണ്ടാണ് ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്തത്. കാരണം ഒമ്പത് മാസം ആയപ്പോഴാണ് പി ജീൻ്റെ വൈവേ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുന്നത്. ആ ഒമ്പതാം മാസത്തിലെ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ പി ജീൻ്റെ റിസൾട്ട് വരുന്നത്. ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് എന്നുള്ള റിസൾട്ടും വരുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു തുടങ്ങി, എനിക്ക് ഈ ഒരു കുഞ്ഞു ഭാവനയും കൊണ്ട് ഈ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് എനിക്ക് എൻ്റെ പഠനത്തിൽ സപ്പോർട്ടാണെന്ന് ഞാൻ സ്വയം ചിന്തിച്ചു തുടങ്ങി. പക്ഷേ ചുറ്റുമുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ടാകും. പക്ഷേ ആ കരച്ചിൽ ഒരു സമയം എടുത്തിട്ട് നമ്മൾ തോളത്തിരുത്ത് ഉറക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങൂല. കുഞ്ഞിനെ ഒക്കത്ത് വെക്കും, മടിയിലിരുത്തും. പിന്നെ എന്താ പറയുക, ഫാമിലിൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും നമ്മളെ മക്കൾ എന്നുള്ളത് നമുക്ക് ഒരിക്കലും തടസ്സമല്ല. നമ്മളെ മക്കൾ നമ്മൾ ഉയരങ്ങളിലേക്ക് കൈപ്പിടിക്കാനുള്ള ഏറ്റവും വലിയ നമ്മൾ എന്താ പറയുക ഊന്ന് വടിയാണ് നമ്മുടെ മക്കൾ. അതുകൊണ്ടാണ് എൻ്റെ മൂത്ത കുട്ടി എപ്പോഴും പറയും, അനീസാറിൻ്റെ ക്ലാസ് വരുന്നുണ്ട്, ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ എന്ന് പറയും. കാരണം അവർ കാണാതെ പഠിച്ച് അവർക്കറിയാം എന്താണ് ഉമ്മ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ പറയും, ഉമ്മാനെ ശല്യം ചെയ്യില്ലേ, ഉമ്മാക്ക് ഐഫറിൻ്റെ ക്ലാസ് ഉണ്ട് എന്ന് പറയും. കാരണം നമ്മളെ കൂടെ അവർ വളർന്ന് അവർക്കും ഒരു തോന്നൽ. ഇപ്പം എൻ്റെ മോള് എൽ കെ ജിയിലാണ് പഠിക്കുന്നത്, പക്ഷേ പറയും എനിക്ക് ഡോക്ടർ ആവണം, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനാണ് പറയാം. കാരണം നമ്മൾ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മുടെ മക്കളും ഉയരങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. മക്കൾ ഒരിക്കലും ഒരു തടസ്സമല്ല. നമ്മൾ കെയറിങ് ആവട്ടെ അല്ലെങ്കിൽ ഫീഡ് ചെയ്യുന്ന ഒരു ഉമ്മയാവട്ടെ, എനിക്ക് പറയാനുള്ളത് നമ്മളെ മക്കൾ ഒരു തടസ്സമല്ല. ഫീഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഡെയിലി ടെസ്റ്റുകൾ ചെയ്യാം, വീക്ക്ലി ടെസ്റ്റുകൾ ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ ചെയ്യാം, ക്ലാസ്സുകൾ ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾക്കാം. അതൊക്കെ നമ്മളെ കുട്ടിക്ക് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആ അറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ കുട്ടിനെയും ബാധിക്കും. പക്ഷെ കുട്ടി എന്താണ്, നമ്മൾ ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ് നമ്മുടെ മക്കൾ. ഒരിക്കലും മക്കൾ തടസ്സമല്ല. ആ മക്കളെയും കൊണ്ട് ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഉമ്മയാണ് അല്ലെങ്കിൽ അമ്മയാണ്, ഒരു മാതാവാണ് നമ്മളാവേണ്ടത്.
ഐഫറിൻ്റെ ഒരു അറബിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഐഫറിനെ കുറിച്ച് എല്ലാത്തിനെ കുറിച്ചും സംസാരിച്ചു. നമ്മൾ റാഫി സാറെ കുറിച്ച്, അറബിയെക്കുറിച്ച്, അറബിയുടെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാം. എങ്ങനെ എങ്ങനെയുണ്ട് ഐഫറിൻ്റെ സിസ്റ്റംസ്, എങ്ങനെയുണ്ട് മെക്കാനിസം, അറബി മാത്രം, അറബി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ. ഓക്കെ,
അറബിക്കിലും എൻ്റെ അടുത്ത് കുറേ നോട്ട്സുകൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. കാരണം നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ കുറേ നോട്ട്സ് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ സാറിന് മനസ്സിലാവും ഒരുപാട് പ്രിന്റുകൾ എടുത്തിട്ടുണ്ട്. ഈ എവിടുന്നാ പഠിക്കേണ്ടത്, എവിടുന്നാ തുടങ്ങേണ്ടത്, എങ്ങനെയാ തുടങ്ങേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് പല നോട്ട്സുകളും പല ബുക്കുകളും പല എന്താ പറയുക എവിടുന്നെങ്കിലും എന്തെങ്കിലും നെറ്റ് എന്ന് പറയുന്ന കേൾക്കുമ്പോൾ അത് പോയി പ്രിന്റ് എടുക്കും, അത് കുറേ ഇവിടെ കൊണ്ടേക്കും, കുറച്ച് വായിക്കും, പിന്നെ മതിയാക്കും. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ഇത് കുറേ ഇമ്രുൽ കൈസും കുറേ എന്താണ് സുഹൈറും പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ പേരുകളാണ്, അപ്പോൾ എന്നെ കൊണ്ടാവൂലെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അറബിക്ക് സിമ്പിളാണ് സാറുമാരെ ക്ലാസ്സിലായി കഴിഞ്ഞാലും ലൈവ് ക്ലാസ്സിലായി കഴിഞ്ഞാലും. പിന്നെ ഈ റാഫി സാറിൻ്റെ കുറേ ട്രിക്കുകളുണ്ട്, അതൊക്കെ നല്ല യൂസ്ഫുള്ളായിരുന്നു. എക്സാമിൻ്റെ ടൈമിലൊക്കെ കുറേ ബുക്സ് ഉണ്ടാവും പഠിക്കാൻ വേണ്ടിയിട്ട്. ആ ബുക്സ് പഠിക്കാൻ വേണ്ടിയിട്ട് എക്സാം ടിപ്സ് സാറ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പല സിറ്റുവേഷനിൽ ക്ലാസ് കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് പുഴയിൽ അലക്കാൻ പോകുമായിരുന്നു. പുഴയിൽ അലക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് റാഫി സാറിൻ്റെ ക്ലാസ് എക്സാം ടിപ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അലക്കാൻ പോകുന്ന സമയത്ത് തുണിൻ്റെ ഉള്ളിൽ എന്താക്കുന്ന അറിയോ, ഫോൺ വെക്കും. കാരണം വെള്ളം തന്നെ കഴിഞ്ഞാൽ ഫോൺ പോകുമല്ലോ. അപ്പം അങ്ങനെ വരെ സാറിൻ്റെ എക്സാം ടിപ്സ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് അറബിക്കിലെ കോച്ചിങ്. എനിക്ക് പറയാനുള്ളത്, നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നെറ്റ് നേടിയെടുക്കണം എന്ന് ലൈഫിൽ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെറ്റ് jrf നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലോകത്ത് അന്വേഷിക്കാൻ പറ്റിയ, ലോകത്ത് നിങ്ങൾക്ക് വിശ്വാസപൂർവ്വം അഥവാ നമ്മൾ കൊടുക്കുന്ന ഫീസിനേക്കാൾ നമുക്ക് നൽകുന്നൊരു സ്ഥാപനം അത് aifer. ഞങ്ങൾ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് കോച്ചിങ്ങിൻ്റെ സ്ഥാപനങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, പ്രിയപ്പെട്ട നമ്മുടെ വരുന്ന ഭാവിയിലുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, aifer എന്നുള്ളത് നമുക്കെന്നും താങ്ങാണ്. ഒരു ഉമ്മയായിട്ട്, ഒരു മകളായിട്ട്, ഒരു ഭാര്യയായിട്ട് എന്തിനും നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കോച്ചിങ്ങിന് ചേരാൻ പറ്റുന്നതും പഠിക്കാൻ പറ്റുന്നതുമായ ഒരു സ്ഥാപനമാണ് aifer എന്നുള്ളത്. aifer ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഐഫറിൻ്റെ കൂടെ ഐഫറിൻ്റെ മക്കളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളോ അതുപോലെ തന്നെ നമ്മളെ ഫാമിലി ആവട്ടെ, എന്താവട്ടെ, ഏത് പൊസിഷനിലാണെങ്കിലും aifer നമ്മളെ വളർത്തും, ഉറപ്പാണ്. തളരുമെന്ന് തോന്നുന്നിടത്തുനിന്ന് താങ്ങായി നിൽക്കുന്നതാണ് aifer.
അപ്പം മിസ്രിയ, ഒരുപാട് സന്തോഷം, സ്നേഹം, പ്രാർത്ഥനകൾ.
Thank you sir.